എന്ന ചിത്രത്തിന്റെ പൂജാകർമ്മവും അതിലെ അണിയറ ശില്പികളും ഇന്ന് മ്യൂസിയം ആ, ഓഡിറ്റോറിയത്തിൽ ആ, എത്തുകയുണ്ടായി. അവരിൽ അതിൽ നായക നടനായിട്ട് അഭിനയിക്കുന്ന ഷഹിൻ, അദ്ദേഹം വളരെയധികം സിനിമയ്ക്ക് ഒരു സിനിമയിൽ മുഖം കാണിക്കാൻ വേണ്ടി വളരെയധികം ബുദ്ധിമുട്ടുകയും, അദ്ദേഹം മമ്മൂട്ടി പറഞ്ഞതുപോലെ ഒരു വാക്ക് പറഞ്ഞു, വളരെയധികം സിനിമയെ സ്നേഹിച്ച് ഒരുപാട് നാളായിട്ട് പല സെറ്റുകളിലും പോവുകയും വളരെയധികം ആ, ബുദ്ധിമുട്ട് അനുഭവിച്ച് അലയുകയായിരുന്നു. അങ്ങനെയാണ് ആ, സുരേഷ് ഇങ്ങനെ ഒരു കഥ പറയുകയും ഇതിലോട്ട് ആ, ഇങ്ങനെ കാസ്റ്റ് ചെയ്യുകയും ചെയ്തത്. അപ്പോൾ അതിൽപ്പെട്ട കുറച്ച് പേരുടെ വാക്കുകളും നമ്മൾ ആ പൂജാകർമ്മത്തിനിടയിൽ
എടുത്തിട്ടുണ്ട്, ഒരുപാട് വഴികളിലൂടെ ഞാൻ സഞ്ചരിച്ചിട്ടുണ്ട്. ഒരുപാട് ജില്ലകളിൽ മൂവി ഓഡീഷൻസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ജൂനിയർ ആർട്ടിസ്റ്റായി നിരവധി സിനിമകൾ പോയിട്ടുണ്ട്. അവസാനം മനസ്സിലാക്കാൻ സാധിച്ചു, സിനിമയിൽ ഏതെങ്കിലും ഒരു മൂവി അസോസിയേറ്റഡ് ആരെങ്കിലും പരിചയപ്പെട്ടാൽ മാത്രമേ സിനിമയിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കി. ഞാൻ പിന്നീട് ഒരുപാട് മൂവി അസോസിയേറ്റഡ് ആളുകളെ പരിചയപ്പെടാൻ തുടങ്ങി. അങ്ങനെ ഒരുപാട് പേർ ഒരുപാട് പ്രതീക്ഷകൾ തന്നിട്ടുണ്ട്. അതായത് നമ്മുടെ ഈ നമ്മുടെ പെർഫോമൻസ് വീഡിയോ വാങ്ങിച്ചിട്ടായാലും നമ്മുടെ ഫോട്ടോസ് വാങ്ങിച്ചിട്ടായാലും ഒരുപാട് പ്രതീക്ഷകൾ തന്നിട്ടുണ്ട്. അടുത്ത പടത്തിൽ വിളിക്കും, അങ്ങനെയെല്ലാം പറഞ്ഞു. അങ്ങനെ ഒടുവിൽ ആ, നിയോഗം അല്ലെങ്കിൽ നിമിത്തം എന്നൊക്കെ പറയുന്ന പോലെ ഞാനൊരു വ്യക്തിയെ പരിചയപ്പെട്ടു. നമ്മുടെ സ്വന്തം സ്വാഗതം ഫിലിം കൾച്ചറൽ സൊസൈറ്റിയുടെ സ്വന്തം സെക്രട്ടറി ശ്രീ സുരേഷ് സാർ. സാറിനെ പരിചയപ്പെട്ടപ്പോൾ ആദ്യം ആ സാറിനോട് പറഞ്ഞു, ഇതുപോലെ ഫോട്ടോസ് വീഡിയോസ് ഒക്കെ അയക്കി, ഓക്കെ നമുക്ക് എന്തെങ്കിലും ചെയ്യാം. പക്ഷെ സാർ ഒരു കാര്യം പറഞ്ഞിരുന്നു, മോനെ ഞാൻ പ്രതീക്ഷ ഒന്നും തരുന്നില്ല, പക്ഷേ ഏതെങ്കിലും ഒരു സിനിമ വരുമ്പോൾ ഞാൻ മോനെ റെഡിയാക്കി തരും എന്ന രീതിയിൽ പറഞ്ഞത്. അപ്പൊ അതും എനിക്ക് ഞാൻ ഒരുപാട് കേട്ട കാര്യമാണ്, ഒരുപാട് ആൾക്കാർ പറഞ്ഞു. പക്ഷേ സ്വാഗതം ഫിലിം കൾച്ചറൽ സൊസൈറ്റിയുടെ ആദ്യത്തെ സിനിമ വന്നപ്പോൾ സാറ് എൻ്റെ അടുത്ത് പറഞ്ഞു, മീറ്റിങ്ങിന് വരാൻ പറഞ്ഞാണ് എന്നെ നമ്മുടെ സ്വന്തം സംവിധായകനായ ശ്രീ സന്തോഷ് സാറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുത്തു. അങ്ങനെ എൻ്റെ പെർഫോമൻസ് വീഡിയോ അയച്ചു കൊടുത്താണ് അവർ ഡിസൈഡ് ചെയ്തത് ഈ ഒരു സിനിമയിൽ ഒരു കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കണമെന്ന്. അപ്പോൾ എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് സാർ, ഒരുപാട് thanks, ഒരുപാട് നന്ദി. പിന്നെ ഇന്നത്തെ ഇവിടുത്തെ വിശിഷ്ടാതിഥി ശ്രീ ക്രിസ് വേണുഗോപാൽ, ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയിട്ടുണ്ട്. കാരണം എനിക്ക് കാനഡ മലയാളി അസോസിയേഷന്റെ ഒരു വീഡിയോ ചെയ്യാൻ, ഒരു ആക്ടിംഗ് വീഡിയോ ചെയ്യാൻ ഭാഗ്യം ലഭിച്ചു. അങ്ങനെ അതിന്റെ ഫീഡ്ബാക്കും കാര്യങ്ങളും സംസാരിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയുള്ള പരിചയമാണ് അദ്ദേഹം അദ്ദേഹമായിട്ടുള്ളത്. അങ്ങനെ അദ്ദേഹം ഒരുപാട് ഫീഡ്ബാക്സ് തന്നു. അങ്ങനെ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഒരു നമ്മുടെ ഡബിംഗ് ആർട്ടിസ്റ്റ് അസോസിയേഷൻ ഉണ്ട്, അസോസിയേഷൻ സംഘടിപ്പിച്ച ഒരു ഡബിംഗ് ഓഡീഷനിൽ ഞാൻ പങ്കെടുത്തു, സെലക്ടഡ് ആയി. അങ്ങനെ ഇപ്പോൾ അതിന്റെ ഗ്രൂമിംഗ് സെഷൻസ് നടക്കുകയാണ്. ഇപ്പോൾ ഒരു വോയിസ് ആക്ടറായിട്ടും കൂടെ, അതായത് ഡബിംഗ് ആർട്ടിസ്റ്റ് ആയിട്ടും കൂടെ മുന്നോട്ട് പോകാനുള്ള ഒരു പരിപാടിയാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത് നമ്മുടെ സ്വന്തം സംവിധായകൻ ശ്രീ സന്തോഷ് സാർ, സാറിന് മനസ്സിൽ ഒരു ചിത്രം ഉണ്ടായിരിക്കും ഈ സിനിമ ഇങ്ങനെ വരണം എന്ന രീതിയിൽ. അപ്പോ പരിമിതിക്ക് പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ സാറിന് മാക്സിമം നന്നായിട്ട് ഈ സിനിമ ഗംഭീരമാക്കി തീർക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. ഒപ്പം തന്നെ ഇന്നിവിടെ ഒരുപാട് അഭിനയ എത്തിയിട്ടുണ്ട്.
ഓഡീഷന് വേണ്ടിയിട്ട് ഒരുപാട് അഭിനയം ഓടി. അപ്പോൾ നിങ്ങളുടെ മനസ്സ് മറ്റാരേക്കാളും നന്നായിട്ട് എനിക്ക് വായിക്കാൻ സാധിക്കും. കാരണം അതിലൂടെ കടന്നു വന്ന ഒരാൾ തന്നെയാണ് ഞാൻ. കോൺഫിഡൻ്റ് ആയിട്ട് ചെയ്യുക, വേറൊന്നുമില്ല, ബാക്കിയെല്ലാം ഇന്നത്തെ ദിവസം പോലെ ഇരിക്കും. അപ്പോ എല്ലാവർക്കും ഞാൻ ഒരു ഹൃദയം നിറഞ്ഞ വിഷുവാശംസകൾ നേർന്നുകൊണ്ട് looking forward to an exciting journey. Thank you so much.
ഞാൻ വേറൊരു എതിരും പറഞ്ഞില്ല, ഞാൻ ഓക്കെ ആണെന്നാണ് ആ, പറഞ്ഞത്. എന്തായാലും എല്ലാവർക്കും.
ക്ഷണം സ്വീകരിച്ചു. എല്ലാവരും നല്ലൊരു കൈ കൊടുത്തേ. അതുപോലെ തന്നെ നിരവധി പേർക്ക്.
സിനിമയുടെ പൂജയും വെച്ചത് ഒരു തടസ്സവും കൂടാതെ സിനിമയും ഷൂട്ടും നല്ല All the best, thank you so much.
ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഈ വൈകിയ വേളയിലും ഏഹ്, എല്ലാവരും, കാരണം സാധാരണ പൊതുപരിപാടികളൊക്കെ വരുമ്പോൾ സമയം വൈകുന്തോറും നമ്മുടെ ഹാളിലെ ആളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. പക്ഷേ ഈ നിറഞ്ഞ സദസ്സ് കാണുമ്പോൾ ഒരുപാട്
ക്ഷണിച്ച ഡയറക്ടർ സന്തോഷ് സാറിനും എൻ്റെ ഹൃദയം.
രണ്ടര മാസം പഴക്കമുള്ള ഒരു സ്വാഗതം ഫിലിം സൊസൈറ്റിയാണ്. രണ്ടര മാസം കൊണ്ടാണ് നമ്മൾ ഈ സ്വാഗതം സൊസൈറ്റിയെ വളർത്തിയെടുത്തത്. പക്ഷേ നമ്മുടെ ആഗ്രഹം ഒരു ഫിലിം ചെയ്യണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് നമ്മളിത് തുടങ്ങിയത്. കൃത്യമായിട്ട് ഇതിൽ നമുക്കൊരു പ്രൊഡ്യൂസറുണ്ട്. നമ്മൾ ഈ ഫിലിം ചെയ്തിരിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മൾ ഈ ഫിലിം ചെയ്യുന്ന വാക്ക് തരുന്നു. ഇതൊരു തട്ടിക്കൂട്ടി, എല്ലാവരും പുറത്തെല്ലാവരും പറയാറുണ്ട് ഇതൊരു തട്ടിക്കൂട്ടി പരിപാടിയാണെന്ന്. പക്ഷെ ഒരിക്കൽ പോലും നമ്മളിത് തട്ടിക്കൂട്ടിയ പരിപാടിയല്ല. നമ്മൾ ഈ ഫിലിം ചെയ്തിരിക്കും. ഈ പറഞ്ഞതിന് മുമ്പ് നമ്മളിത് കാണിച്ചു കൊടുക്കുകയും ചെയ്യും. ഇതിലൊരു മാറ്റവുമില്ല. നമ്മൾ ഫിലിം ചെയ്യുമെന്നുള്ളത് സത്യമാണ്. ഇത് ഈ വാക്ക് എന്നും നമ്മൾ പാലിച്ചിരിക്കും. എല്ലാവരും സ്വാഗതം ഫിലിം സൊസൈറ്റിയിലൂടെ ഒന്നിച്ചു നിന്ന് ഒരു കൊടക്കീഴിൽ ഒന്നിച്ചു നിൽക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് എല്ലാവരും പറയാനുള്ളത്. എല്ലാവർക്കും വിഷു ദിനമായി എല്ലാവർക്കും നന്മകൾ നേരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആറ്റിങ്ങൽ സുരേഷ് ഈ ഫിലിം സൊസൈറ്റിയുടെ സെക്രട്ടറിയാണ് പറയുന്നത്.
Thank you sir.
നല്ലൊരു വിഷുദിനാശംസകൾ നേരുന്നു. അതോടൊപ്പം ഇന്ന് വേറൊരു പ്രത്യേകത കൂടിയുള്ള നമ്മുടെ ബി ആർ അംബേദ്കർ ജന്മദിനം കൂടിയാണ്. ഈ സുദിനത്തിൽ ഈ ഒരു പുതിയ ചിത്രത്തിന് തുടക്കം കുറിക്കുവാൻ സ്വാഗതം ഫിലിം ആൻഡ് കൾച്ചറൽ സൊസൈറ്റി കഴിഞ്ഞതിൽ അവരെ പ്രത്യേകമായിട്ട് ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇതിന്റെ പ്രൊഡ്യൂസർ അനിൽകുമാറിന്റെ പ്രിയ സുഹൃത്താണ്. വളരെ വർഷങ്ങളായിട്ട് ഞങ്ങൾ ഒന്നിച്ച് പ്രവർത്തിച്ചിട്ടുള്ളവരാണ്. അതേപോലെ അവിടെ ആറ്റിങ്ങൽ സുരേഷ്, പിന്നെ നമ്മുടെ ക്യാമറാമാൻ സദൻ, അതുപോലെ നമ്മുടെ മാഡം, എല്ലാവരും നമ്മൾ ഒന്നിച്ച് സഹകരിച്ച് പ്രവർത്തിച്ചു പോകുന്നവരാണ്. ഏറ്റവും വലിയ സന്തോഷം എനിക്കുണ്ടായത്, എൻ്റെ പേര് പനച്ചമൂട് ഷാജഹാൻ, പ്രേം നസീർ സുഹൃത്ത് സമിതിയുടെ പ്രസിഡന്റാണ്, കാരുണ്യ ഫിലിം സൊസൈറ്റിയുടെ സെക്രട്ടറിയും കൂടെയാണ്.
എൻ്റെ നാടകങ്ങളുടെ സ്ഥലവും പനച്ചമൂടിന് തൊട്ടടുത്തുള്ള പാട്ടന്തലയ്ക്കലാണ്. അദ്ദേഹത്തെ ഞാൻ ഇന്ന് ഇവിടെ വന്നാണ് പരിചയപ്പെടുന്നത്. പാട്ടന്തലയ്ക്കലെന്ന് കേട്ടപ്പോൾ തന്നെ എനിക്കറിയാം പനച്ചമൂടിന് തൊട്ടടുത്തുള്ള സ്ഥലമാണ്. ഞാൻ അദ്ദേഹത്തിനെ പരിചയപ്പെട്ടു, വളരെ സന്തോഷം. ഈ ഫീൽഡിൽ നിന്ന് വളരെ നല്ല ചിത്രങ്ങൾ ചെയ്യുവാൻ അദ്ദേഹത്തിന് കഴിയട്ടെ. ഈ ചന്ദ്രോത്തമന നമുക്കറിയാം, ആ പേര് കേൾക്കുമ്പോൾ തന്നെ അതിനകത്തൊരു ദുരൂഹതയുണ്ട്. നല്ല ഒരു പേരാണ് അതിന് കൊടുത്തിരിക്കുന്നത്. എന്തായാലും ചന്ദ്രോത്തമന എന്ന സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. വൻ വിജയമാക്കുവാൻ നാം ഓരോരുത്തരും, കല സ്നേഹിക്കുന്ന എല്ലാവരും ഇതിന് പിന്നിൽ നിന്ന് പ്രവർത്തിച്ച് സഹായിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും എത്തിച്ചേർന്ന എല്ലാവർക്കും വിഷുദിനാശംസകൾ നേർന്നു നിർത്തുന്നു. നമസ്കാരം.
സംബന്ധിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് നടത്തിയതിന്റെ ഫലമായിട്ടാണ് ഈ സിനിമ ഇന്ന് പൂജ ചെയ്യപ്പെടാൻ കഴിയുന്നത് എന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. കാരണം അദ്ദേഹം ഫിലിം സൊസൈറ്റി എന്ന് പറയുന്ന
കടപ്പാടും നന്ദിയും അറിയിക്കുന്നു. ഈ സംരംഭത്തിന് എന്റെയും എൻ്റെ സംഘടനയുടെയും പരിപൂർണമായ പിന്തുണയും സഹകരണവും ഉണ്ടാകുമെന്ന് അഭ്യർത്ഥിക്കുന്നു. എന്തായാലും നല്ല പേരാണ്. ഈ പേരും ഈ സിനിമയും എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കുവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ജയ്.
പിന്നെ എന്നെ ഈ മൂവിയിലേക്ക് കാസ്റ്റ് ചെയ്ത ഡയറക്ടർ സാറിനോട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അപ്പോൾ ഈ മൂവി ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.
അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു. അപ്പോൾ എല്ലാവരും വിഷുക്കണിയൊക്കെ കണ്ടിട്ടായിരിക്കും കുറേ പേര് വന്നിട്ടുണ്ടാവുക. വരുന്നവരൊന്നും കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു. അപ്പോൾ ഈ ഒരു ഫിലിമിൽ എനിക്ക് ചാൻസ് കിട്ടിയതിൽ എനിക്ക് നല്ല ഹാപ്പിയാണ് ഞാൻ. അപ്പം പ്രത്യേകിച്ച് സന്തോഷ് സാറിന് എനിക്ക് ശരിക്കും നല്ലോണം thank you പറയാനുണ്ട്. അപ്പോൾ എന്നെ ഈ ഒരു ചാൻസ് എനിക്ക് ഈ ഒരു ചാൻസ് തന്നതിൽ എനിക്ക് സന്തോഷ് സാറിൻ്റെ അടുത്ത് നല്ലോണം thank you പറയാനുണ്ട്. അപ്പോൾ ഞാൻ നിർത്തുന്നു. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. ഇവിടെ കുറേ പേര് ഓഡീഷനൊക്കെ.
കുമാർ അവരുടെ.